സംസ്ഥാനത്ത് മഴ തുടരുന്ന സാഹചര്യത്തിൽ പകർച്ചവ്യാധികൾക്കെതിരെ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ജലദോഷം, വൈറൽ പനികൾ, ഡെങ്കിപ്പനി, എലിപ്പനി, influenza H one N one, വയറിളക്ക രോഗങ്ങൾ എന്നിവയാണ് കൂടുതലും കാണുന്നത്. കുട്ടികളിലെ പനി ശ്രദ്ധിക്കണം. അസുഖമുള്ള കുട്ടികളെ സ്കൂളിൽ അയക്കരുത്. കൃത്യമായ ചികിത്സയും വിശ്രമവും ഉറപ്പാക്കണം. സ്വയം ചികിത്സ പാടില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം മഴയുടെ പശ്ചാത്തലത്തിൽ പ്രഖ്യാപിച്ച അവധി നൽകാതെ ക്ലാസെടുത്ത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് മാർച്ച് നടത്തി കെ എസ് യു. കളക്ടറുടെ കർശന നിർദ്ദേശം മറികടന്ന് തുറന്ന ട്യൂഷൻ സെന്ററിലേക്കാണ് കെ എസ് യു പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്. അതേസമയം സീറോ മലബാർ സഭ സെന്റ് തോമസ് ദിനമായി ആചരിക്കുന്ന ജൂലൈ മൂന്നിന് സർക്കാർ പൊതു അവധി പ്രഖ്യാപിക്കണമെന്ന് കാത്തലിക് നസ്രാണി അസോസിയേഷൻ മുഖ്യമന്ത്രി പിണറായി വിജയന് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെട്ടു.